chembaneer പൂവിന്റെ അടുത്ത ആഴ്ചത്തെ പുത്തൻ പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് രേവതി തന്നെ മുന്നിട്ടിറങ്ങുന്നുണ്ട്. ബാറിലേക്ക് വന്നിട്ട് സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ആന്റണിയാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് പുറത്ത് പ്രചരിപ്പിച്ചതെന്നുള്ള കാര്യമൊക്കെ നമ്മളുടെ രേവതി കണ്ടെത്തുന്നുണ്ട് കേട്ടോ. സച്ചിയുടെ കുടി നിർത്താൻ വേണ്ടിയിട്ട് ഒരു ചേച്ചി പറഞ്ഞു കൊടുത്ത മരുന്നുമായിട്ട് രേവതി നേരെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ആ മരുന്ന് ഓറഞ്ച് ജ്യൂസിൽ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രേവതി അത് കലക്കി വെച്ചിട്ട് സച്ചിയുടെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ചന്ദ്രമതി നേരെ അടുക്കളയിലേക്ക് വന്ന് നോക്കുമ്പോൾ, ആഹാ, അവൾ ഓറഞ്ച് ജ്യൂസൊക്കെ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ അതെടുത്ത് കുടിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞിട്ട് അത് മൊത്തം എടുത്ത് ചന്ദ്രമതി കുടിക്കുന്നുണ്ട്. ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്ന പോലെ സച്ചിക്ക് വെച്ചത് ഇപ്പോൾ ചന്ദ്രമതിക്കാണ് കേട്ടോ കൊണ്ടത്. അപ്പോൾ രേവതി വന്നിട്ട് നമ്മുടെ സച്ചിയെടുത്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടന് ഞാൻ ജ്യൂസൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാനിപ്പോൾ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്ന് നോക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ഉണ്ട് അതെടുത്ത് കുടിക്കുന്നു. ഓ, അത് കണ്ടിട്ട് രേവതി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രസകരമായിട്ടുള്ള കുറേ എപ്പിസോഡുകളുമായിട്ട് നമ്മുടെ സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കുന്ന എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ വരാനായിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എപ്പിസോഡുകളൊക്കെ കാണുക കേട്ടോ. എൻ്റെ ഈ ചാനലും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.